കഥ നല്ലൊരു കഥയാണ്. ഇപ്പം നമ്മളെ ഇപ്പോഴത്തെ ട്രെൻഡും അന്നത്തെ ട്രെൻഡും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ കാര്യം. കഥ നല്ല സ്റ്റോറിയായിരുന്നു. ഒരു ബലൂൺ കച്ചവടക്കാരുടെ കഥയായിരുന്നു. അങ്ങനെ ബലൂൺ കച്ചവടത്തിന് ആറുമാസം മാറി നിന്ന് ഉത്സവപ്പറമ്പിലൊക്കെ വന്ന് പിന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കഷ്ടപ്പാടുകളും അതിൻ്റെ ഇടയ്ക്കൊരു ലവ് അഫെയർ വരുന്നതും എല്ലാം നല്ലൊരു സ്ക്രിപ്റ്റായിരുന്നു. ക്യാരക്ടറുടെ പേര് സുമം എന്നായിരുന്നു എൻ്റെ ക്യാരക്ടറുടെ പേര്. പിന്നെ മുകേഷ് എൻ്റെ, പിന്നെ മമ്മൂക്ക ഉണ്ടായിരുന്നു, ജലജ ഉണ്ടായിരുന്നു, കലാരഞ്ജിനി, ടി ജി രവി, പിന്നെ തിക്കുറിശ്ശി മാമൻ, പൊന്നമ്മ, കവിയൂർ പൊന്നമ്മ ചേച്ചി, ഇവരൊക്കെയായിരുന്നു മറ്റേ ആർട്ടിസ്റ്റ്. ജഗതി ചേട്ടൻ, ജഗതി ചേട്ടൻ്റെ ഇമ്പിച്ചി ബാബ എന്നൊക്കെയുള്ള നല്ലൊരു ക്യാരക്ടറായിരുന്നു. അതിൽ ഞാൻ ഒരു മുകേഷ്, ചന്തു എന്ന മുകേഷിൻ്റെ ക്യാരക്ടറുടെ പേര്. ചന്തു ഒരു ബലൂൺ കച്ചവടക്കാരനാണ്. അങ്ങനെ വന്നിട്ട് ഒരു കരയിൽ ബലൂൺ ഉത്സവത്തിന് ബലൂൺ കച്ചവടത്തിന് വരുമ്പം പരിചയപ്പെടുന്നതും അങ്ങനെ ഇഷ്ടപ്പെടുന്നതും മുകേ അവിടെ മുകേഷിൻ്റെ വീട്ടിൽ അതിനെ എതിർക്കുന്നതും. അപ്പോൾ എൻ്റെ മുകേഷിൻ്റെ അച്ഛൻ മരിക്കാൻ കാരണം, മുകേഷ് എന്നാൽ ചന്തു എന്നുള്ള ക്യാരക്ടറിൻ്റെ അച്ഛൻ മരിക്കാൻ കാരണം സുമത്തിൻ്റെ അച്ഛനാണ് അതിൻ്റെ കാരണം. അങ്ങനെയൊക്കെ ഒരു മുൻ വൈരാഗ്യമുണ്ട് ഇവർക്ക്. അത് ഇവർ തമ്മിൽ അറിയുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ ലവ് ആകുമ്പോഴത്തേക്ക് കാരണം പൊന്നമ്മ ചേച്ചിയുടെയൊക്കെ ക്യാരക്ടർ അത് എതിർക്കും, ചന്തുവിൻ്റെ അമ്മയൊക്കെ എതിർക്കുന്നതും. അവസാനം അത് സാധാരണ നമുക്ക് ഉള്ള ഒരു കഥ, എന്നാലും നല്ലൊരു കുടുംബ കഥയായിരുന്നു.
കുറുമൊഴിയോ കുരുക്കുത്തിയോ കുടമുല്ലപ്പൂവോ.
പാവാടയും ബ്ലൗസും അപ്സാരിയൊക്കെ ആയിരുന്നു കോസ്റ്റ്യൂം. ഇങ്ങനെ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വരുമ്പം ചന്തുവിൻ്റെ ക്യാരക്ടർ ഒളിച്ചിരുന്നിട്ട് ഞാനിങ്ങനെ ഒരു വയലിൻ്റെ ഇതിലേ കൂടി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് മറ്റേ ചന്തുവിൻ്റെ ക്യാരക്ടർ ഇരുന്നിട്ട് ഭൗ എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. പെട്ടെന്ന് ആദ്യത്തെ ഡയലോഗ് അതായിരുന്നു. പെട്ടെന്ന് പേടിച്ചിട്ട് പച്ചക്കറിയൊക്കെ തഴയെ പോയിട്ട് അയ്യോ പേടിച്ചു പോയല്ലോ ബലൂൺകാരാ, ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഡയലോഗ്. അത് ഓർക്കുന്നുണ്ട്.
പാവം പേടിച്ചു പോയി. ഒരു മന്ത്രക്കല്ലേ ജപിച്ചു തരട്ടെ ബലൂൺകാരാ?
പിന്നെ അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ വലുതായിട്ട് മിണ്ടുന്ന സ്വഭാവം ഇപ്പോഴും മുകേഷ് എന്നെ കളിയാക്കും. ഞാൻ വണ്ടി നിറച്ച ആളുമായിട്ടാണ് ലൊക്കേഷനിൽ വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ അവൻ ഇപ്പോഴും എന്നെ കളിയാക്കും. സോങ് ഉണ്ടായിരുന്നു, തിക്കുറിശ്ശിമാമൻ എഴുതിയ സോങ്, രണ്ട് രണ്ട് സോങ് ഉണ്ടായിരുന്നു. ഒരു സോങ് വള്ളത്തേലൊക്കെ ഈ ചങ്ങാടം വെച്ച് കെട്ടിയിട്ട് അതിൽ കിടന്നിട്ട് ഇങ്ങനെ ഒഴുകി പോകുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആദ്യം ടെൻഷനായിരുന്നു വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ. എന്നാലും നല്ല അതൊക്കെ ഓർമ്മ നിൽക്കുന്നുണ്ട് ആ സീക്വൻസൊക്കെ.
ഓമൽ തളിരുടലിൽ കസ്തൂരിച്ചാറു
അതിലെ മുതലേ കരച്ചില്ല, പിന്നെ ഇതുവരെ എനിക്ക് കരച്ചിൽ മാറിയിട്ടില്ല അഭിനയത്തിൽ നിന്ന്. ആദ്യം അതിനകത്തും ഉണ്ട് കരയുന്ന സീനുണ്ട്. ഇതുപോലെ ചന്തു വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അമ്മയൊക്കെ എതിർക്കുമ്പം വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് കരയുന്നതും കരയുന്ന സംഭവങ്ങളും ഉണ്ട് അതിൽ തന്നെ ഉണ്ട്. കൊല്ലത്ത് കുമാർ തിയേറ്ററിലായിരുന്നു റിലീസ് ചെയ്തത്. ഞങ്ങളെല്ലാവരുടെ വീട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു. കണ്ടു. നമുക്ക് കണ്ടപ്പോൾ ഒരു ആകാംക്ഷയായിരുന്നു. പിന്നെ ചിലതൊക്കെ കാണുമ്പോൾ ഈ അയ്യേന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക് ചിലതൊക്കെ തോന്നുമ്പോൾ. എന്നാൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ അങ്ങനെ. പിന്നെ അതിനകത്ത് എനിക്കൊരു ഇത് വിഗ് വെച്ചിട്ട് എൻ്റെ ഫേസ് ആദ്യം കാണുന്നവരൊന്നും ഇന്ന് തന്നെ മനസ്സിലാവില്ല. അന്ന് വിഗ് വെച്ചിരുന്നു എനിക്ക്, എൻ്റെ ഫോർ ഹെഡൊക്കെ കൂടുതലാണെന്നും പറഞ്ഞ് അന്നത്തെ അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, നമുക്കതിനെക്കുറിച്ചൊന്നും അറിയാനും വയ്യ. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം തിക്കുറിശ്ശിമാമ വന്നത്. അപ്പോൾ തിക്കുറിശ്ശിമാമ വന്നപ്പോഴാണ് വഴക്ക് പറയുന്നത്, ഈ വിഗ് എടുത്ത് കൊച്ചിൻ്റെ തലയിൽ വെച്ച് കൊടുത്തേ ആരാന്ന് പറഞ്ഞ് പുള്ളി ഒരുപാട് ചൂടായി. അപ്പോൾ കണ്ടിന്യൂറ്റി ആയിപ്പോയി. പിന്നെ അങ്ങനെ അത് വെച്ച് അഭിനയിച്ചു. അതൊരു ബോറിംഗ് ആന്ന് സിനിമ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ പിന്നെ പിന്നെ എല്ലാവരും പറഞ്ഞു. അപ്പം നമുക്കൊന്നും ചെയ്യാനും പറ്റിയില്ല ആ ഒരവസ്ഥ. അത് പടം കണ്ടപ്പോൾ നമുക്കത് ഫീൽ ചെയ്തു, അയ്യേ വിഗ് വയ്ക്കണ്ടായിരുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു അന്ന്. അങ്ങനെ പിന്നെ പടം കണ്ടിട്ട് വന്നിട്ട് അച്ഛൻ ആ കുഴപ്പമില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞു അച്ഛൻ. വേറൊന്നും അച്ഛൻ വലുതായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ എൻ്റെ കൂടുതൽ അഭിനയം കാണാൻ അച്ഛനില്ലാതെ ആയിപ്പോയി. മലയാളി മാമന് വണക്കമാണെന്ന് തോന്നുന്നു. ആ അത് നല്ലൊരു ക്യാരക്ടറായിരുന്നു അതിനകത്ത്. അത് രാജസേൻ ഡയറക്ടറായിരുന്നു. പിന്നെ ശ്രീവിദ്യേച്ചി ഉണ്ട് മോളായിട്ടായിരുന്നു. ജയറാം ആങ്ങള മണിച്ചേട്ടനായിരുന്നു ഹസ്ബൻഡായിട്ട്. അത് നല്ലൊരു പടമായിരുന്നു. ഒരു തമിഴ് അവല് കച്ചവടക്കാരൻ നല്ലൊരു തറവാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നതും പിന്നെ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നതുമായ നല്ല ക്യാരക്ടറായിരുന്നു.
பார்வதி அம்மா, நான் மாமா கூட தானே ஊருக்கு போறேன், நீ எதுக்கும் பயப்படாத.
ഇതുവരെയുള്ള എൻ്റെ എല്ലാ കഥാപാത്രങ്ങളെയും കണ്ട് അവയെല്ലാം അംഗീകരിച്ച് എന്നെ നിങ്ങളുടെയൊക്കെ ഒരു അമ്മയായി അംഗീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി.